ചെയ്ത് എനിക്കനുഗ്രഹം ഭക്തി വ്യക്തികളില്ലെന്നാകിലും ചെയ്തിടണം.
ആകിലും ചെയ്തിടണം.
ഓം നമോ ഭഗവതേ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
കരുണാത്മാക്കളായ മഹത്താം ജനത്തിൽ കരുണാത്മകനായ മദ്ഗുരുവരനായും കരുണാവാരിരാശിയാകിയ ഭഗവാൻ ധരണീശ്വരന്മാർക്കും സർവർക്കും വണങ്ങുന്നേ.
കരുണാവാരിരാശിയാകിയ ഭഗവാനും ധരണീശ്വരന്മാർക്കും സർവർക്കും വണങ്ങുന്നേ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഇനി നമ്മുടെ ഭാഗവതത്തിൽ 12 വരെയുള്ളൂ, ബാക്കിയെല്ലാം നമ്മൾ വായിച്ചു കഴിഞ്ഞു. ഇത്രയും ദിവസമായിട്ട് ഭാഗവതം നോക്കിക്കൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഒരു വരി പോലും വായിക്കാൻ അവസരം കിട്ടിയിട്ടില്ല. എന്നാൽ ഈ 12 വരി നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്നിച്ച് ഉറച്ച് വായിക്കണം. ഭാഗവതം കയ്യിലിരിക്കുന്നവരും അല്ലാത്തവർക്ക് അറിയാമെങ്കിൽ അങ്ങനെ. അതുകൊണ്ട് അറിയില്ലാത്ത ഈ ഭാഗവതം കയ്യിലില്ലാത്തവർക്കും വായിക്കണമല്ലോ. അതുകൊണ്ട് ഈ 12 വരി ഓരോ വരി ഞാനൊന്ന് വായിച്ചു തരും. നിങ്ങളത് ഏറ്റ് വായിച്ച് നമുക്കെല്ലാവർക്കും കൂടി ചേർന്ന് ഭാഗവതം സമർപ്പിക്കണം ഭഗവാന്റെ പാദങ്ങളിൽ. സർവത്ര പരിപൂർണമാകിയ പരബ്രഹ്മം
സർവത്ര പരിപൂർണമാകിയ പരബ്രഹ്മം
സർവദാ മമ ഹൃദി തെളിഞ്ഞു വിളങ്ങുവാൻ
സർവദാ മമ ഹൃദി തെളിഞ്ഞു വിളങ്ങുവാൻ
സർവാത്മാവായി സർവസാക്ഷിയും താനായി നിൽക്കും.
സർവാത്മാവായി സർവസാക്ഷിയും താനായി നിൽക്കും.
നിർവാണ പദത്തിനെ കൊണ്ടിതാ വണങ്ങുന്നേ.
നിർവാണപദത്തിനെ കൊണ്ടിതാ വണങ്ങുന്നേ.
ഓം നമോ ഭഗവതേ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഭഗവാൻ തന്റെ പുത്രനാകിയ ബ്രഹ്മാവിനായി
ഭഗവാൻ തന്റെ പുത്രനാകിയ ബ്രഹ്മാവിനായി
ഭാഗവതത്തെ ഉപദേശിച്ച ഹേതുക്കളും
ഭാഗവതത്തിൽ ഉപദേശിച്ച ഹേതുക്കളും
ദേവതാസ്തുതികളുമൊക്കെയും മുൻപേ തന്നെ
ദേവതാസ്തുതികളുമൊക്കെയും മുമ്പേ തന്നെ
കേവലം ചൊല്ലി പിന്നെ ചൊല്ലിനേൻ ശേഷമല്ല.
കേവലം ചൊല്ലി പിന്നെ ചൊല്ലിനേൻ ശേഷമല്ല. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ. മേലേടമുള്ള കഥ ചിന്തിച്ചാൽ അവർണ്യമാ.
മേലേടമുള്ള കഥ ചിന്തിച്ചാൽ അവർണ്യമാം.
കാലവൈഭവം മായ എന്നോർത്തു വാഴുക സുഖം.
കാലവൈഭവമായി എന്നോർത്ത് വാഴുക സുഖം.
ഏവമെല്ലാമേ ചൊല്ലി വണങ്ങി കിളിമകൾ
ഏവമെല്ലാമേ ചൊല്ലി വണങ്ങിക്കിളിമകൾ
കൈവല്യാനന്ദത്തോടെ വസിച്ചിതക്കാലമേ.
കൈവല്യാനന്ദത്തോടെ വസിച്ചതക്കാലമേ. ഏവമെല്ലാമേ ചൊല്ലി വണങ്ങിക്കിളിമകൾ കൈവല്യാനന്ദത്തോടെ വസിച്ചതക്കാലമേ.
ഏവമെല്ലാമേ ഏവമെല്ലാമേ വണങ്ങി കിളിമകൾ കൈവല്യാനന്ദത്തോടെ വസിച്ച്
ഏവമെല്ലാമേ ചൊല്ലി വണങ്ങിക്കിളിമകൾ കൈവല്യാനന്ദത്തോടെ വസിച്ചതക്കാലമേ.
ഇത് ശ്രീമഹാഭാരതേ മഹാപുരാണേ ശ്രീ സൂതശൗനക
ഇത് ശ്രീ മഹാഭാഗവതേ മഹാപുരാണോത്തമേ ശ്രീസൂത സംവാദേ ദ്വാദശസ്കന്ധം സമാപ്തം. ശ്രീകൃഷ്ണാർപ്പണമസ്തു.
ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശുഭം ഭൂയാ.
ശുഭം ഭൂയ. ഓം തത്സത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ.
ആദിമൂല ശ്രീ പരമാനന്ദ സുതയിൽ നിന്നാദരാൽ ഉണർന്നെഴിഞ്ഞേടനൂരമൃതവും പാനം ചെയ്ത് അനുദിനം ആനന്ദിച്ചലസാതെ മാനസപത്മത്തിങ്കവാഴും പൈങ്കിളിപ്പെണ്ണെ മാനുഷഭാവം വലുതായി കഴിഞ്ഞിടം മുൻപേ മാനസം തെളിഞ്ഞ് ദിവ്യാനന്ദ സ്വാഭാവികം സാധിപ്പാനിടതായ സാധനമേതൊന്നുള്ളൂ. സാദരമതുപാലെ കാലേ ചൊല്ലെന്നോടിപ്പോൾ ചൊല്ലുവാൻ അനേകമുണ്ട്. ഓരോരോ മുനീന്ദ്രന്മാർ ചൊല്ലിയ വേദാന്ത സാരാദികൾ ബഹുവിധം ചൊല്ലരുത് അവയൊന്നും നമുക്ക് പുരാണങ്ങളിലുള്ളതെന്നതും കേൾക്കുന്നുള്ളതും ചെയ്യാമല്ലോ. ചൊല്ലരും പുരാണങ്ങളുള്ള എല്ലാറ്റിലും നല്ലത് ഭാഗവതമെന്നല്ലോ ചൊല്ലിക്കേൾപ്പു. പത്മാദി പുരാണങ്ങളൊക്കെയും നന്നെങ്കിലും ആത്മതത്വത്തെ അറിഞ്ഞിടുവാൻ ഇതേ പത്മാദി പുരാണങ്ങളൊക്കെയും നന്നെങ്കിലും ആത്മതത്വത്തെ അറിഞ്ഞിടുവാൻ ഇതേ.
പുരാണങ്ങളൊക്കെയും നന്നെങ്കിലും നല്ലോ. പത്മാദി പുരാണങ്ങളൊക്കെയും ആത്മതത്വത്തെ അറിഞ്ഞിടും.
ഭാഗവതം പൂർണ്ണമായും പാരായണം ചെയ്ത് സമർപ്പിച്ചു കഴിഞ്ഞാൽ ആദ്യം ഒരല്പം ഒരു കുറച്ച് വരിയെങ്കിലും വായിച്ചിരിക്കണമെന്നാണ്, ആദ്യം തുടങ്ങി വയ്ക്കണമെന്നാണ്. ഭാഗവതം ഒരിക്കലും അവസാനിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ വായിച്ചു കഴിയുമ്പോൾ ആദ്യം കുറച്ച് ഭാഗം ഒരു 5-6 വരിയെങ്കിലും നമ്മൾ വായിച്ച് തുടങ്ങി വയ്ക്കണമെന്നാണ് അതിൻ്റെ ഒരു കാര്യം. കല്യാണമാർന്നകരിലീലാമൃതം ധ്രുവരം ചൊല്ലാൻ കുറഞ്ഞതു ചെവിക്കൊള്ളുക പാപകരം.
എല്ലാ.